സിപിഎം സമ്മേളന തിരക്കിലേക്ക്. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങൾക്ക് തുടക്കമായി. മുപ്പതിനായിരത്തിലധികം ബ്രാഞ്ച് സമ്മേളനങ്ങളാണ് ഒരു മാസത്തിനുള്ളിൽ നടത്തുക. നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ബ്രാഞ്ചുകളാണ് KANNUR ജില്ലയിൽ പാർട്ടിക്കുള്ളത്.
പതാകേ നമോ നമസ്തേ വിജയ പതാകേ. നമോ നമസ്തേ വിജയ പതാകേ. ആരുടെ കൈകൾ ഭൂവിനെയെല്ലാം വിഭവ സമൃദ്ധമതാക്കി തീർത്തു. സമൃദ്ധമതാക്കി തീർത്തു. കഷ്ടപ്പെടുമാ ജനതതി തന്നെ കഷ്ടപ്പെടുമാ ജനതതി തന്നെ അവകാശങ്ങൾ മുഴക്കിടും. സി പി I M സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്.
KANNUR നഗരത്തിലെ തായത്തിരു ബി ബ്രാഞ്ച് സമ്മേളനം ഏരിയ കമ്മിറ്റി അംഗം കെ ഗിരീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
അസ്വസ്ഥജനകമായ അന്തരീക്ഷമുണ്ടാക്കി അതിലൂടെ വലിയ മുതലെടുപ്പ് നടത്തി ആയുധങ്ങൾ വിപണനം നടത്തി ആയുധങ്ങളിലൂടെ കിട്ടുന്ന വലിയ ലാഭം ഉപയോഗിച്ച് രാജ്യത്തിന്റെ ഭരണനിർവഹണം നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യം എന്നുള്ള നിലക്ക് അമേരിക്കക്ക് ആയുധ വിപണിയെ ലക്ഷ്യം വെച്ചിട്ടുള്ള നയസമീപനങ്ങൾ മാത്രമാണ് നടത്തുന്നത്. അപ്പൊ ലോകത്ത് സമാധാനം ഇല്ലാതിരിക്കുക എന്നുള്ള അജണ്ടയാണ് അമേരിക്ക വലിയ നിലയ്ക്കിപ്പോ ലക്ഷ്യം വെച്ച് മുന്നോട്ട്. അതിന്റെ ഭാഗമായിട്ടാണ് അവരെല്ലാ കലുഷിതമായ മേഖലകളും അവരൊരു പങ്കുവഹിക്കുന്നത്. എന്നാൽ നിർഭാഗ്യവശാൽ അവരുടെ കൂടെയാണ് ഇന്ത്യയും ചേർന്നത്. അത് ഇസ്രയേലിന്റെ ഭാഗമായി നമുക്ക് വിലയിരുത്തുമ്പോൾ മനസ്സിലാവും. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പലസ്തീന് പലസ്തീനെ അനുകൂലിച്ചിട്ടുള്ള, പലസ്തീൻ ജനതയുടെ മോചനത്തിനു വേണ്ടി ശബ്ദിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ലോകരാജ്യങ്ങളിൽ പ്രമുഖ രാജ്യമാണ് ഇന്ത്യ. ആ ഇന്ത്യ ഇന്ന് പലസ്തീന് വിരുദ്ധമായി ഇസ്രയേലിന്റെ കൂടെ നിൽക്കുക.
സി എം റാസിഖ് അധ്യക്ഷത വഹിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് കനത്ത തിരിച്ചടി നേരിട്ടതിന്റെ കാരണങ്ങൾ ബ്രാഞ്ച് സമ്മേളനം മുതൽ മുകളിലേക്കുള്ള സമ്മേളനങ്ങളിൽ ചർച്ചാ വിഷയമാകും. പാർട്ടിയുടെ ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്ന പാർട്ടി ബ്രാഞ്ചുകളാണ് ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും ജനങ്ങളെ പാർട്ടിയുമായി കൂടുതൽ അടുപ്പിക്കാനുമുള്ള തന്ത്രങ്ങളാണ് ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ആവിഷ്കരിക്കുക. സാധാരണ പാർട്ടി പ്രവർത്തകർ മുതൽ ഉന്നത നേതാക്കന്മാർ വരെയുള്ളവരുടെ സ്വഭാവ ശൈലികളും പ്രവർത്തന രീതികളുമെല്ലാം ഓരോ സമ്മേളനത്തിലും ചർച്ചാ വിഷയമാകും.
A K G Memorial Cooperative Hospital, Kannur.